പരിശുദ്ധമായ റമലാന ഉത്കണ്ഠ മക്കളെ വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കുക റമലാന്റെ രാത്രിയിൽ നാടിന്റെ നാലാഭാഗത്തു നിന്നും വണ്ടി പിടിച്ചിവിടെ എത്തിച്ചേർന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ അനുഗ്രഹീനവും പുണ്യവുമായ രമണാന്റെ പേരിൽ മതപ്രഭാഷണം കേൾക്കാവുന്ന മക്കളെ ഗൗരവപൂർവം ചിന്തിക്കണം അനുഗ്രഹത്തിന്റെ പുണ്യത്തിന്റെ മാസം ഇതാണ് നമ്മോട് നേർപടാൻ പോകുന്നു ഇനി നമ്മോട് ഏതാനും എണ്ണപ്പെട്ട ദിവസങ്ങൾ കഴിയുമ്പോൾ അടുത്ത വെള്ളിയാഴ്ച പള്ളിയിൽ നിന്നുകൊണ്ട് സ്ഥലാമു അലൈക്കയാമുറുവാ അനുഗ്രഹത്തിന്റെ പുണ്യമായ റമലാ മാസത്തോട് സലാം പറഞ്ഞുകൊണ്ട് ഹതീബിനും നിന്ന് കുട്ടുമയോഗോ എന്റെയും നിങ്ങളുടെയും ഹർത്തടങ്ങളിൽ ചലനം സൃഷ്ടിക്കുന്നുണ്ടോ മക്കളെ അനുഗ്രഹീതമായ റമലാദാസം ഏർപ്പെടാൻ പോകുക ഈ മാസത്തിന്റെ പ്രത്യേകത നമ്മൾ ഉൾക്കൊണ്ടിരുന്ന ഈ മാസത്തെ നമ്മൾ ആദരിച്ച് ഈ മാസത്തെ നമ്മൾ ബഹുമാനിച്ച മഹാരായ മുത്തണു മുസ്തഫ അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതെന്താ പരിശുദ്ധമായ റമലാൻ മാസത്തിലെ തസ്ബീഹിന്റെ കൂലിയ ഈ പുണ്യമായ ശ്വാസോച്ഛാസത്തില് ആദരവും ബഹുമാനവും അല്ലാഹുവിന്റെ പ്രവാചകൻ എത്രത്തോളം ആദരിച്ച് നമ്മോട് പറഞ്ഞ മാസമാ ഒരു കാര്യം നമ്മൾ അറിയണം വിശുദ്ധ കുർ ആൻ ഇറങ്ങിയതുകൊണ്ടല്ല മക്കളെ മഹത്വമുണ്ടാകുന്നത് ഈ പുണ്യമായ മാസത്തിനെയാണ് മക്കളെ അള്ളാഹുവിന്റെ പന്ത്രണ്ട് മാസങ്ങളിൽ അള്ളാഹു ഏറ്റവും പുണ്യമായ മാസമാക്കി മാറ്റിയിരിക്കുന്ന രമലാൻ ആ റമലാനിൽ കുർ ആരങ്ങിയതുകൊണ്ടല്ല റമലാൻ മഹത്വം ഉണ്ടാകുന്നത് റമലാന്റെ മഹത്വം കൊണ്ടാണ് വിശുദ്ധ കുർആനെ അള്ളാഹു റമലാനിൽ ഇറക്കിയത് രമലാന്റെ മഹത്വം കൊണ്ടാണ് അഹ് ഹുറമാലിൽ പിശാചിക്കണ ചലയിടങ്ങളും ിൽ നരകമോധിയുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് റമലാന്റെ മഹത്വം കൊണ്ടാണ് റമലാനിൽ അള്ളാഹു റഹ്മത്തിന്റെ വാതിലുകൾ തുറക്കുന്നത് അല്ലാതെ റമലാൻ മാസം ഇതുകൊണ്ടൊന്നും മഹത്വമാകുന്ന മാസമല്ല റമലാൻ അനുഗ്രഹത്തിന്റെ മാസമാണ് പുണ്യത്തിന്റെ മാസമാണ് മക്കളെ മഹാനായ പ്രവാചകൻ പഠിപ്പിച്ചതാ റമലാനിൽ ഒരാൾ ശ്വാസം വിടുന്നതിന് നോമ്പുകാരന്റെ ശ്വാസോച്ഛാസത്തിന് തസ്ബീഹിന്റെ കൂലിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ ൽപ്പം മയങ്ങിപ്പോയാൽ ആ മയക്കത്തിൽ ഒരുപാട് കൂലിയാണ് ാഹു അലൈഹി വസ്ലം തങ്ങൾ പഠിപ്പിച്ചതാ ഈ മാസത്തിന്റെ ഈ മാസത്തിന്റെ ഓരോ സെക്കൻഡുകളും അനുഗ്രഹത്തിന്റെ സെക്കൻഡുകൾ ഈ പുണ്യമായ മാസത്തിലെ ഓരോ സെക്കൻഡുകളും താഴാക്കാൻ പാടില്ലാത്ത സെക്കൻഡുകളാ അനുഗ്രഹത്തിന്റെ വറുക്കത്തിന്റെ നാരകമോചനത്തിന്റെ പാപമോചനത്തിന്റെ പുണ്യത്തിന്റെ മാസമായി എന്റെ പ്രിയപ്പെട്ട ഇസ്ലാമിന്റെ മക്കളെ അള്ളാഹു നമുക്ക് ആദരിച്ചു നന്ന ഈ പുണ്യമായ റമലാൻ മാസം ഈ പുണ്യമായ റമലാൻ മാസത്തെ നമ്മൾ ബഹുമാനിച്ച പുണ്യമായ റമലാൻ മാസത്തെ നമ്മൾ ആദരിച്ചോ ഈ റമലാലിൽ നിന്നിട വാക്കുകളെ നമ്മൾ സൂക്ഷിച്ചോ ഈ റമലാലിലെ നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിച്ചോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരൻ ചിന്തിക്കുക എന്റെ ചെറുപ്പക്കാരൻ ചിന്തിക്കുക നാവുകൊണ്ട് തെറ്റുപറയാതിരുന്നോ നാവുകൊണ്ട് പരദൂഷണം പറയാതിരുന്നോ പരദൂഷണത്തിൽ നിന്ന് പൂർണ്ണമായി അകന്നു നിന്നോ ഈ റമലാനിലെ ചെടി കൊണ്ട് പരദൂഷണം കേക്കാതിരുന്നോ നാവുകൊണ്ട് ഏഷണി കൂട്ടാതിരുന്നോ കണ്ണുകൊണ്ട് ഹറാമു പറയാൻ പറ്റുമോ ഈ റമലാനിലെ ഈ റമലാനിലെ നീ അന്യ പെണ്ണുങ്ങളെ നോക്കിയില്ലെന്ന് പറയാൻ പറ്റുമോ ഈ റമലാനിലെ നീ സിനിമാ പോസ്റ്ററില് നക്യായി നിൽക്കുന്ന പെണ്ണിന്റെ ഫോട്ടോ നോക്കിയില്ലെന്ന് പറയാൻ പറ്റുമോ ഈ ഹറാമായ കാഴ്ച കണ്ടില്ലെന്ന് പറയാൻ പറ്റുമോ ഈ അനുഗ്രഹീ റമലാനിലെ നിന്റെ കണ്ണിനെ നീ സൂക്ഷിച്ചോ തൊന്നുപോലെ ഈ റമലാനിലെ നിന്റെ മനസ്സിന് ദുഷ്ചിന്തകൾ വരാതെ നിന്റെ മനസ്സിനെ നീ സൂക്ഷിച്ചോ തൊന്നുപോലെ ഈ റമലാലിലെ തെറ്റിലേക്ക് നടക്കാതെ ോ ഈ റമലാലിൽ നിന്ന് കൈകൊണ്ട് നീ തെറ്റ് ചെയ്യാതെ നീ തെറ്റിൽ നിന്ന് പിൻവലിച്ചോ പ്രിയപ്പെട്ട മു മനസ്സാക്കിയോട് ചോദിക്കുക ഈ അനുഗ്രഹീ റമലാനെ വേണ്ടവണ്ണം ആദരിച്ചോ എന്ന് റമലാന്റെ എല്ലാ പകലുകളും നോമ്പു നോച്ചോ റമലാലിലെ നോമ്പുകളും ഫലവത്തായോ റമലാന്റെ ഭരണുരസ്കാരങ്ങൾ നിർവഹിച്ച് റമലാലിലെ സുന്നത്ത് പുരസ്കാരങ്ങൾ നിർവഹിച്ച് റമലാലിലെ പരാതി പുരസ്കാരങ്ങളും നിർവഹിച്ച് റമലാനെ പൂർണ്ണമായി ആദരിച്ചു എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരൻ മനസാക്ഷിയോട് ചോദിക്കണം പാപം കൊണ്ട് കറുത്തുപോയ ഹൃദയമാണ് നമ്മുടെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ മുസൽമാന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴും അങ്ങനെ ഒരു തെറ്റിൽ ഒരു കറുത്ത പുള്ളി രണ്ട് തെറ്റിൽ രണ്ട് കറുത്ത പുള്ളി എന്നാൽ നോക്കുമക്കളെ നമ്മുടെ ഹൃദയത്തിൽ എത്ര ആയിരം കറുത്ത പുള്ളി വീണു കാണും ഒരു ചെറിയ തെറ്റ് ചെയ്യുമ്പോൾ ഒരന്യസ്ത്രീയെ നോക്കുമ്പോൾ ഒരന്യസ്ത്രീയെ ആഗ്രഹിക്കുമ്പോൾ ഒരന്യസ്ത്രീയുടെ പടം കണ്ട് സന്തോഷിക്കുമ്പോൾ ഒരന്യസ്ത്രീയുടെ ശബ്ദം കേൾക്കാൻ കുതിക്കുമ്പോൾ ഒരയസ്ത്രീയുമായി തല്ലപിക്കുമ്പോൾ ഒരയസ്ത്രീയുമായി സഹവർത്തിക്കുമ്പോൾ ഒരു ഹറാവായ വർത്തമാനം പറയുമ്പോൾ ഒരാളെക്കുറിച്ച് പരദൂഷണം പറയുമ്പോൾ ഒരാളെക്കുറിച്ച് യേശു കൂട്ടുമ്പോൾ അപ്പോഴെല്ലാം നിന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി നീണ്ടുകൊണ്ടിരിക്കുകയാസൽമാനെ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ കറുത്ത് കറച്ച് കറുത്ത് കറുത്ത് കരിതാളിച്ച് കരിക്കറ്റ് പോലെ ആയി പോകുന്ന നമ്മുടെ ഹൃദയമാണ് പതിനൊന്ന് മാസം ഹൃദയം രിക്കട്ടയായി പോയെങ്കിൽ അല്ലാഹു ഒരു പുണ്യത്തിന്റെ ഭൂമി പെയ്യുന്ന മാസം വരികയാസം അള്ളാഹുവിന്റെ റഹ്മത്ത് പങ്കു ചെയ്യുന്ന ഈ നമ്മൾ ഹൃദയത്തിലേക്ക് പാപം കൊണ്ട് കറുത്തു കരിപാളിച്ചു പോയ ഹൃദയത്തിലേക്ക് അള്ളാഹുവിന്റെ റഹ്നത്തിന് ശക്തിയായിട്ട് സ്പ്രേ ചെയ്തു കൊടുത്താൽ ശക്തിയായിട്ട് റഹമത്തിന് പങ്കു ചെയ്ത് കൊടുത്താൽ ആ റഹ്മത്തിന്റെ മരവ് കൊണ്ട് ഈ കറുപ്പുമല്ലേ അല്ല അലിയാൻ തുടങ്ങും മക്കളെ മെല്ലെ മെല്ലെ മാറാൻ തുടങ്ങും അങ്ങനെ മെല്ലെ മെല്ലെ ഹൃദയത്തിൽ നിന്ന് അയക്കു മാറി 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 ഹൃദയത്തിലെ ഈമാന്റെ പ്രഭ കൊണ്ട് പ്രശോഭിതമാകാൻ തുടങ്ങും അങ്ങനെ വിശുദ്ധരമൃദയങ്ങളെ ഈ മാന്റെ പ്രഭ കൊണ്ട് മക്കളെ വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കുക അള്ളാഹുവിനെ ഉമാപത് ചെയ്ത് നമ്മുടെ പ്രാപത്തിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് പന്തു ചെയ്തോ റഹ്മത്ത് കൊണ്ട് നമ്മുടെ ഹൃദയം പുണ്യമായോ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അനുഗ്രഹത്തിന്റെ പേന്മ പെയ്യുന്നത് കൊണ്ട് ആ അഴിക്കെല്ലാം പോയിട്ട് ഹൃദയത്തിൽ നിന്ന് ഇമാന്റെ പ്രഭ കൊണ്ട് ഹൃദയം തുടങ്ങിയോ മക്കളെ ഗൗരവപൂർവ്വം ചിന്തിക്കും പ്രബലാനായി തനിക്ക് എന്ത് മാറ്റം ഉണ്ടായി എന്ന് ഓരോരുത്തരും ആലോചിക്കും പകൽ കുറച്ച് സമയം പട്ടിണി നിന്നു അതുകൊണ്ട് ഫർള് വീടും ഫിതിയോ കൊടുക്കണ്ട അതൊക്കെ ശരിയാണ് പക്ഷേ റമലാൻ കൊണ്ട് മുഖമ്മിനുണ്ടാകേണ്ട മാറ്റം നമുക്കുണ്ടായോ നമ്മൾ ഗൌരവപൂർവ്വം ചിന്തിക്കണം റമലാന്റെ ചൈതന്യം നമ്മൾ ഉൾക്കൊണ്ടോ റമലാന്റെ ആദ്യത്തെ പത്തിൽ നമ്മൾ അള്ളാഹുവിന്റെ അനുഗ്രഹം രണ്ടാമത്തെ പത്തിൽ നമ്മൾ പാപബോചനം റമലാന്റെ മൂന്നാമത്തെ പത്തിലാകുള്ളത് നരകമോചനം നേടിയോ വളരെ ഗൌരവപൂർവം നമ്മൾ ചിന്തിക്കണം അള്ളാഹു കാല ഇനിയുള്ള ദിവസങ്ങളെങ്കിലും വിശുദ്ധ റമലാൻ മാസത്തിൽ പൂർണ്ണമായി ഉൾക്കൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും കൊണ്ട് ഹൃദയം നിറച്ച് ശരീരം ഭാഗത്തു കൊണ്ട് അള്ളാഹുവിന് വഴിപ്പെട്ട് ശരീരത്തെ വഴിപ്പെടുത്തി കൊണ്ട് ഈ രമമാന്റെ ബാക്കിയുള്ള ദിവസങ്ങളെ ധന്യമാക്കി മാറ്റാൻ അള്ളാഹു നമുക്ക് ദൌത്യത്തിന് നൽകുമാറാകട്ടെ